എന്താണ്? അതിന് പോകത്തില്ലല്ലേ മുഖത്തെ ഈ പാട്. എടാ, നീ അത് തിന്നുന്നുണ്ടോടാ? കുറെ നേരം ഇല വെച്ചോണ്ടിരിക്കണേ. എടുത്ത് തിന്ന അവിടെ വേ. ഇത് പൊറോട്ട നൂഡിൽസ്, പൊറോട്ട നൂഡിൽസ്. പാമ്പാണ് തിന്നോ. അമ്പിളിയൊക്കെയുടെ മക്കളുണ്ട് ഒരു പോയരത് ചാക്കട അമ്പിളിയൊക്കെയുടെ. രതിശാക്ക മറ്റേ ആ പിള്ളേര് കൊല്ലത്ത് അവളും ചേർത്തലയില് പോയാ? ആരും രതിശാക്കയായിട്ട് പോയാ? ആ, ഹായ്. ചോറ് കഴിച്ച? രണ്ടുപേരും കൂടെ എന്റെ മകനിട്ട് അടിക്കല്ലോ അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്ന്. ചായ കുടിച്ചോ? ആ, കഴിഞ്ഞു കഴിഞ്ഞു, ഹോംവർക്ക് കഴിഞ്ഞു. ഇനി നാളെ അമ്പലത്തിൽ കൊണ്ടുപോയാൽ മതി. എന്താണ് നിനക്കൊരു ചോമ? എന്തോ ഒരു ഇവിടെ ചേരാൻ മറ്റേ ഞാൻ പറഞ്ഞില്ലേ, എറണാകുളത്ത്.
അയ്യോ, എടുക്കല്ലേ. എന്റെ പോവാ.
എന്താടി? ഏ? എന്നാ നീ നോക്കുന്നത്? കണ്ണാടിയിലാണോ നോക്കുന്നത്? ഉം. നാളെ എത്ര മണിക്കാ പോണന്ന് പറഞ്ഞായിരുന്നടി രാവിലെ?
ഞങ്ങള് പോണെന്നുണ്ടാന്ന് പോലെ.
ആ, എന്താ?
ഞങ്ങള് ചിലപ്പോഴേ പോകും.
ആര് പറഞ്ഞു? സമയം അറിയത്തില്ല, പറയാം.
അറിഞ്ഞോട് ഞാൻ ഇന്നാണ് അറിയണ എറണാകുളത്താണ് പോണത്.
അന്ന് നിങ്ങള് പോയതല്ലേ, എനിക്കന്നും വരാൻ പറ്റി.
അപ്പൊക്കെ വയ്യാന്ന് അന്ന് ഇവര്
ഇവനുണ്ടായിരുന്നു. ഓ എന്റെ പൊന്നോ.
ഞങ്ങള്
ഏ?
അവിടെ കളറൊക്കെ പോണം.
Live, live. Back camera ഇല്ല, ചേച്ചി പേടിക്കണ്ട, എന്നെ മാത്രമേ കാണുന്നുള്ളൂ. പിന്നെ പിള്ളേരെ കാണുന്നു, വേറെ ആരും ഇല്ല. രണ്ട് മൂന്ന് പേരൊക്കെ കാണത്തുള്ളൂ. അങ്ങനെ വെച്ച് പേടിക്കണ്ട കാര്യമൊന്നുമില്ല. നാളെ എത്ര മണിക്കാ വണ്ടി വരുന്നതെന്നറിയാവോ?
നിങ്ങൾ പോണോ? എന്തേ?
ശിവാനിക്ക് പോകുന്നുണ്ടാന്ന് പോലും അറിയത്തില്ല. എന്താടാ നിക്കിളെടുക്കുന്ന? എടാ എടാ, പൊക്കളേലൊന്നും നിക്കിളെടുക്കല്ലേ. വേണ്ട വേണ്ട. നല്ല നെഗറ്റീവ്സ് വന്നിട്ട്. എന്നാടാ? എന്താടാ? കൊങ്ങൻ. ആ, എവിടെ പോവാടാ? എവിടെ പോവാ? ആണ്.
രുദ്ര അവിടെ ഇരുന്ന് കഴിക്കായി. അയ്യോ,
എടാ, പൊറോട്ട കയറി ഇരിക്കാതെ തിന്നടാ. തിന്നാൻ കൊടുത്തന്നല്ലേടാ.
അക്കേരിന് കഴിക്കത്തില്ല അവന്.
ഏ?
അവൻ ബിസ്ക്കറ്റ് കഴിച്ചിട്ടിരിക്കുക.
അത് തിന്നട്ടെ, തിന്നെ നോക്കണം.
വീഡിയോ എടുക്കോ?
ഏ, ലൈവ് പോവാ.
ലൈവാ? എത്ര മണിക്കൂറാ?
ഏ, അങ്ങനെയൊന്നുമില്ല, ആൾക്കാരുള്ള പോലെ ഇരിക്കും.
അപ്പൊ നിങ്ങളൊക്കെ
ഏ?
ലൈവ് ലൈവ് എടുക്കാം.
എടാ എടാ എടാ, അവന്റെ മേത്തോട്ട് വീഴല്ലേ.
അതിലെന്താ?
എടാ, ഇതിന്റെ അകത്ത് ഇരുട്ട് കൊണ്ടൊന്നും കാണാൻ മേല. ഹായ് ഹായ്. ഇവന്മാര് സപ്പോർട്ടാ, ഇവന്മാരെ കുറച്ച് വ്യൂവേഴ്സിനെ പിടിക്കാനേ. ഹായ് പറയടാ, ആരെങ്കിലും ഉണ്ടോ നോക്കാമല്ലോ.
Hi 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 hi
അവരൊക്കെ വീഡിയോ സ്റ്റക്കായിരിക്കും. അനങ്ങാതിരിക്കുന്ന ഏതോ 8 പേരാ ഉള്ളത് ഇപ്പൊ അതിന്റെ അകത്ത്. നേരത്തെ ഒരു 15 പേര് വന്നായിരുന്നു. അപ്പൊ ഞാൻ ഒറ്റക്കാള്.
അവര് പോയ
ആ, അവരിങ്ങനെ മാറ്റി മാറ്റി പോകും. അപ്പൊ നമ്മളെന്തെങ്കിലും സംസാരിച്ചോണ്ടിരുന്നാലേ അവരെന്തെങ്കിലും പറയത്തുള്ളൂ.
ഹായ്. ഹലോ ഹലോ
ആ, ഹലോ ഹലോ, നീ പറ.
ഹലോ. കമന്റൊക്കെ എനിക്ക് കമന്റൊക്കെ അടിക്കും.
കമന്റൊക്കെ അടിക്കും. ആ, കണ്ട, ഇപ്പൊ അവക്കൊന്നും ചമ്മലില്ല. നേരത്തെ അവൾ കാണിച്ചിരിക്കാൻ.
ഹലോ ഹലോ, കമന്റ് കുറച്ചൊക്കെ അടിക്കും. എത്ര പേരുണ്ട് ഇപ്പൊ? ലൈക്കൊന്നും ഇല്ല.
ലൈക്ക് വരുന്നല്ലേ ഉള്ളൂടാ. 3 പേരിപ്പൊ കേറിയല്ലേ ഉള്ളു. മൂന്നെണ്ണേ ആയുള്ളൂ. നമ്മൾ വളർന്നു വരുന്ന കലാകാരൻ. നമ്മൾ വലിയ വലിയ ഹൈ ടീമല്ലേ.
ലൈക്ക് അടിക്കുക.
ലൈറ്റ് അടിക്കുക, ലൈക്ക് അടിക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയടി. ആക്ക് നാണം. ഏ, എന്നെ എടുക്കാം.
ലൈക്ക് അടിക്കാൻ മതി.
ഏ, അവൻ എന്നെ എടുക്കും. ചവിട്ട് വേണോ?
അല്ലേ?
കഴിഞ്ഞ
ആ, അതെ, ഹായ് പറഞ്ഞു. ഹായ് ഹായ് പറയാണ്.
അതില്.
അവന്മാര് പോയി. അവന്മാര് ലൈക്ക് സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞു. പിന്നെ തലക്കത് ചിരിക്കുമ്പോ ഇപ്പൊ തലയുടെ പുറകുവശത്തെ വേദന എടുക്കുന്നു.
ഇതെങ്ങനെ എടുക്കണത്?
നിങ്ങൾക്ക് ലൈവ് പോകാനാണോ? ഇനി കട്ടാക്കി കഴിയുമ്പോ കാണിച്ചു തരാം എങ്ങനെ എടുക്കുന്നത്.
ആരെ? സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാ,
ആരൊരാൾ വന്ന് ഹായ് പറഞ്ഞ. ആ,
ലൈക്കും ചെയ്യാ, സബ്സ്ക്രൈബും ചെയ്യാ, Shakthi's wonderworld.
അതാണ് അതാണ്.
കമന്റും ചെയ്യുക. വേറൊന്നുമില്ല.
കമന്റ്. ഹോമത്തിന്റെ അവിടെ ബാക്ക് ക്യാമറ ഇട്ട്.
എന്താണ് നിങ്ങൾ ഇത്ര നേരം പറഞ്ഞത്? അത് നിനക്ക് കാണിക്കാൻ അറിയാം വേറെ.
നിങ്ങളെ കളിക്കാൻ
അവനൊന്നും അറിഞ്ഞില്ല.
ഗെയിമില്ല.
ക്യാമറയിലായിരിക്കും ഇച്ചിരി കൂടെ ക്ലാരിറ്റി. ആ, നീ അവിടെ കളി.
എടാ ജിമ്മി കേറടാ.
കളി കളി.
അയ്യോ, നൈസായിട്ട്. ആളുകളെ കിടപ്പുറത്ത് കണ്ടു.
ജിമ്മി കേറടാ. എന്റെ ജിമ്മിനില്ലടാ. ജിമ്മി കേറടാ, കഷ്ടപ്പെടാ.
അയ്യോ, എല്ലാരും പോയല്ലോ.
അയ്യോ, എല്ലാരും പോയില്ല.
എടാ, എല്ലാരും പോയടാ. ലൈറ്റ് അടിച്ചല്ലോ.
ഇപ്പം പരിപാടി അത് മാറിയും തിരിഞ്ഞും പരിപാടി. ആൾക്കാര് മാറ്റി മാറ്റി വരുന്നനുസരിച്ച് കൂടിയും കുറഞ്ഞൊക്കെ വരും.
എന്നാ തീരുമാനം കൊടുക്കണ്ട. എന്റെ ഇല്ല. ഒരാൾ വന്നു.
ഉം.
എത്തിടാ.
അയ്യോ അയ്യോ അയ്യോ, ദേ ഇപ്പൊ മൂന്നെണ്ണം വന്നില്ലേ? ഇനി അത് വരുന്നനുസരിച്ച് കൂടി കൂടി വരും അവിടെ.
ഇവിടെ നമുക്ക് ഓരോ സ്റ്റെപ്പും പഠിക്കാം.
കളിക്കട്ടെ.
ഫ്രണ്ട് ക്യാമറക്ക് ക്ലാരിറ്റി കിട്ടുന്നില്ല. ആ.
ഉണ്ണി ഉണ്ണി പോലീസ്.
പോടാ. നോക്കി
പോലീസോ? അവിടെ നിന്റെ അമ്മ കിടന്ന് ഉറങ്ങുവാണല്ലോ.
നോക്കി.
നിന്റെ അമ്മേനെ കേട്ടായിരുന്നു അതിന്റെ അകത്ത്.
സ്റ്റെപ്പ് സ്റ്റെപ്പ് കളിച്ചേ. ഉണ്ണി വേറെ സ്റ്റെപ്പ് കളിക്കാനോ ഇത്?
എനിക്ക് വേണ്ട.
എന്താ കേട്ടാവോ?
ദേ ഇവനൊരു സ്റ്റെപ്പ് കളിച്ചു.
ഇല്ല ഗൈസ്, ഞാനിവിടുന്ന് പോവാ.
വരുവാടാ വരുവാടാ, ഇപ്പം വരും. ഞാൻ ആള് കൂടുമ്പോ പറയാം, അപ്പൊ നിങ്ങൾ കളിച്ചാ മതി.
ഇതാണ് ഉണ്ണി മൂന്തൻ.
ഉണ്ണി അതാരിട്ട് കൊടുത്ത പേരാ?
ഇതുകൊണ്ട് എന്നെ നടന്നു
എടാ, അത് ഇന്നടാ. അത്
കണ്ടോ?
ഇവന്മാരെങ്കിലും എടുത്ത് തിന്നാൻ പറ. വെറുതെ ആ ചെറുക്കനത് വെച്ചോണ്ടിരിക്കും.
പോലീസ് സ്റ്റേഷനില് അത്
ഇതാണ് പഞ്ചസാര ഇട്ട. ഇതാ പൊറോട്ട, പഞ്ചസാര ഇട്ട പൊറോട്ട.
ഒരെണ്ണം കൊടുക്കടി, ഒരു കഷ്ണം കൊടു. അല്ലെ, എങ്കിൽ രണ്ടെണ്ണം അതിന്ന് എടുത്തിട്ട്.
എന്നാടാ?
നീ ഇച്ചിരി ഒന്ന് മാറിക്കേടി. Side please, side please,
ആ, ഇവിടെ ഉണ്ടടാ ഞാൻ.
side please,
ഓ, 9 പേര് ഇത്ര പെട്ടെന്ന് 9 പേരോ?
side please.
ലൈക്ക് ചെയ്യണേ.
അത് വന്നും പോയി. നേരത്തെ നിങ്ങൾ പറയുന്നൊന്നും കേട്ടില്ലേടി, ഇവിടെ മ്യൂട്ടിക്കിടക്കുവായിരുന്നു.
ഇല്ല, പോയി.
ഞാനും അറിഞ്ഞിട്ടില്ല.
മൂന്ന് പേര് പോയി.
വരും, ഇനിയും കൂടിയും കുറഞ്ഞും വന്നോണ്ടിരിക്കും. ഒരു അരമണിക്കൂറെങ്കിലും ആവുകയാണെങ്കിൽ അത്രയും. അവരവിടെ ഒതുക്കുവാണ്.
മൊത്തത്തിൽ 2 ലൈക്ക് കിട്ടും.
13 പേരായി, 13 പേരായി,
അടച്ചുവേ പെട്ടെന്ന്. അതിലെ വേഗം പറയാ.
13 പേരായായിരുന്നു.
അച്ചു,
ഒന്നുകൂടെ പറയടാ, ഒന്നുകൂടെ പറയടാ. ലൈക്ക്
ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ഇടുക.
അവിടെ അവിടെ ഒതുക്കുന്നു.
ഞങ്ങളുടെ ചാനൽ എങ്ങനെയുണ്ടെന്ന്.
ഏ, അല്ല, പൂവൊക്കെ പെറുക്കുന്നു. ആ
നമുക്ക് 5 ലൈക്കേ ഉള്ളു.
ആ അതാ.
എന്നിട്ട് എല്ലാവരും ലൈക്ക് അടിക്കുക.
ആ, അങ്ങനെ അങ്ങനെ വേണം. ഇവനെയൊക്കെ കൊണ്ട് വല്ല പ്രയോജനം ഉണ്ടായി? താഴെ ഇരിക്കണം. അവന് ഒന്നിനും സമയമില്ല അവന്.
അവന് ഓൺലി ഫോൺ. ഇപ്പൊ എത്ര പേരാ? 5 പേരായി.
അത് കുറഞ്ഞും കൂടി വരുമൊരു.
പോയി നമ്മുടെ തുണി എനിക്ക് എന്റെ ചുരിദാറൊക്കെ എടുത്തോണ്ട് വരുവാ.
ലൈവ് എടുക്കുക, ലൈവ്.
ആ കണ്ണൻ പോയിരിക്കുവല്ലേ വണ്ടിയെ?
വീട്ടിൽ പോയതാ.
നമ്മുടെ വണ്ടിയിലല്ലേ പോയത്? ഫുൾ ചാർജ് ഉണ്ടാ വണ്ടിയെ? ചാർജ് ഉണ്ടാ ഫുള്ള്? അമ്മ ചുരിദാറൊന്നും കൊണ്ടുവന്നില്ലേ?
എന്റെ മറ്റേ അടുത്ത പുതിയ ബ്രൗൺ ഇല്ലേ, ഇപ്പൊ ഞാൻ ഇട്ടോണ്ട് പോയത്.
ആ, പഴനി കൊണ്ടുപോയ. ഹിന്ദു അമ്മയൊക്കെ എവിടെ പോയത്?
അവരവിടെ പെരവാസ്തു ഒരു ഷഡ്ഡി ഒരു ബ്ലേസറും ആ ചുരിദാർ കൊടുത്തു. എന്താ?
ലൈവ്.